ഗൈസ്, അപ്പോൾ നമ്മളൊരു അടിപൊളി സ്പോട്ടിലാണ് കേട്ടോ വന്നേക്കണേ. ഏരി പിടിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ട്. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വന്ന് ചൂണ്ടൊക്കെ ഇടാൻ പറ്റും. അപ്പോൾ സ്പോട്ട് എവിടെയെന്നുള്ളത് ഞാൻ ഈ വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ അറ്റം തൊട്ട് അങ്ങറ്റം വരെ എവിടെ ഇട്ടാലും ഏരി കിട്ടും. അപ്പോൾ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ ഹുക്കൊക്കെ സെറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം അതൊക്കെ ഒന്ന് കണ്ടുവച്ചും വരാം. ഞാനൊരു എഴുപത് എം എമ്മിൻ്റെ ടങ്കീസാണ് എടുത്താണ്. ഒരു അഞ്ചടി നീളത്തിൽ എഴുപത് എം എമ്മിൻ്റെ ടങ്കീസ് എടുത്തിട്ട് അതിൻ്റെ ഒരു അറ്റത്തിൻ്റെ തൊട്ട് മുകളിലായിട്ടാണ് ഞാൻ ഹുക്ക് സെറ്റ് ചെയ്തത്. ഹുക്ക് സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഒരു പതിമൂന്ന് പതിമൂന്നിൻ്റെ കാർബൺ ഹുക്കാണ് ഞാൻ. ഹുക്ക് വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി സൈസ് കൂടിയ ഹുക്കായാലും കുഴപ്പമില്ല. കാരണം ഈ ഏരിയുടെ വായ വലുതായതുകൊണ്ട് നമുക്ക് അത് ബൈറ്റ് എടുത്തോളും. വലിയ ഹുക്കായാലും കുഴപ്പമില്ല. ടങ്കീസ് വേണമെങ്കിൽ നമുക്കൊരു അറുപത് എം എം തൊട്ട് നൂറ് എം എമ്മിൻ്റെ താഴെ വരെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാനൊരു അഞ്ചടി നീളത്തിൽ എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ കല്ലിൻ്റെ ഗ്യാപ്പിലിടുന്നത് കൊണ്ട് ചെറുതൊക്കെ ആണെങ്കിൽ നമുക്ക് നീളം കുറവാണെങ്കിൽ പെട്ടെന്ന് പൊട്ടും, ബ്രൈഡൊക്കെ ഉരഞ്ഞ് പെട്ടെന്ന് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ അഞ്ചടി നീളത്തിലെടുക്കുന്നത്. പിന്നെ മറ്റേ അറ്റത്ത് ഞാനൊരു സിവിലാണ്. അപ്പോൾ നമ്മൾ ഹുക്കും സിവിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഏറ്റവും അടിയിൽ ഏറ്റവും അടിയിൽ ഹുക്കിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നമ്മൾ വെയിറ്റ് ഇടുന്നത്. സാധാരണ ഏരി പിടിക്കുന്ന സമയത്ത് ഞാനെപ്പോഴും വെയിറ്റായിട്ട് ഉപയോഗിക്കുന്നത് ചെറിയ കല്ലാണ്. അപ്പോൾ കല്ല് ഉപയോഗിക്കാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏരി പിടിക്കാനായിട്ട് ഞാൻ കല്ലിൻ്റെ ഗ്യാപ്പിലാണ് ഏറ്റവും കൂടുതൽ ഇടാറ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഈയം ഉപയോഗിച്ചാൽ ഈയം ഉപയോഗിച്ചാൽ എങ്ങനെ പോയാലും ഒരു ഒരു ഈയത്തിന് ഒരു അഞ്ച് രൂപ വരും, അഞ്ച് രൂപ തൊട്ട് പത്ത് രൂപ വരെ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം ഇടുമ്പോഴും ഇത് ഉടക്കി ഈ ഈയം പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈയവും പോവും, നമ്മുടെ ഒരു ഹുക്കും പോവും, ഇത് പൊട്ടിച്ചെടുക്കേണ്ടി വരും നമ്മൾ. അതുകൊണ്ടാണ് ഞാൻ ഈ കല്ല് ഉപയോഗിക്കാൻ കാരണം. അപ്പോൾ നമ്മളിന്ന് ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത് ചെമ്മീനാണ്. അപ്പോൾ ചെമ്മീൻ ഞാൻ തൊണ്ട് കളഞ്ഞിട്ടാണ് ഇടുന്നത്. അപ്പോൾ തൊണ്ട് കളയുന്ന പറഞ്ഞാൽ തൊണ്ട് കളഞ്ഞില്ലെങ്കിലും നമുക്കിതിടാം, മീനടിക്കും. പക്ഷേ ഞാൻ തൊണ്ട് കളഞ്ഞിടണത് എന്താണെന്ന് വെച്ചാൽ ഒന്നുകൂടി പെട്ടെന്ന് അട്രാക്റ്റ് ചെയ്യാൻ. കാരണം തൊണ്ടുകൂടിയും കളയുമ്പോൾ ഇത് നല്ല വൈറ്റ് കളറിൽ അങ്ങനെ കിടക്കും. അപ്പോൾ അല്പം കലങ്ങിയ വെള്ളമാണെങ്കിലും പെട്ടെന്ന് മീനത് കാണാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അടിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഞാൻ തൊണ്ട് കളഞ്ഞിട്ടാണ് ഇടാറ്. അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇതെല്ലാം സെറ്റായിട്ടുണ്ട്. വെയിറ്റും ഓക്കെ, ചെമ്മീനും ഓക്കെ. അപ്പം നമുക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇടുമ്പോൾ നമ്മൾ ഒരല്പം ആ ഒരു തിരമാലയുടെ ഒരു പത പോലെ കണ്ടോ, അതിൻ്റെ തൊട്ടപ്പുറത്തേക്ക് ഇടാം. ഇട്ടിട്ട് ഒരല്പം നമ്മൾ റിട്രൈവ് ചെയ്ത് പതുക്കെ പതുക്കെ ഈ കല്ലിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടുപ്പിക്കണം. അപ്പോൾ അടുപ്പിച്ച് നമുക്കവിടെ ടച്ച് ചെയ്യുമ്പോൾ, അതായത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉടക്കുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യണം, പിന്നെ ഉട വലിച്ചുടക്കരുത്.
അവിടെ നിർത്തണം. അപ്പോൾ നമുക്ക് അവിടെ പിന്നെ മീനടിച്ചാലോ, ഓടിച്ചു, ഓ അടിച്ചു, ഓ കിടിലൻ, എൻ്റെ അമ്പോ നല്ല സൂപ്പർ മീൻ, നല്ല ഫൈറ്റ് ഉണ്ട്, അടിപൊളിയാണ്. ഏരിയയാണ്, ഏരിയ അടിച്ചേക്കണേ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ, സംഭവം അടിപൊളി. ഓ ഓ ഓ അടിപൊളി. അപ്പോൾ ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ നമ്മൾ മീനടിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട്. ഒറ്റയ്ക്കൊന്നും വരരുത്, ആരെങ്കിലും കൂട്ട ആരെങ്കിലും ഉണ്ടെങ്കിലേ വരാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇത് പുതിയ ടെട്രാപോഡ് ആയതുകൊണ്ട് നല്ല സ്മൂത്താണ്. അപ്പോൾ അവിടെ തെന്നാനൊക്കെ ഭയങ്കര ചാൻസ് ഉണ്ട്. നല്ല കിടിലൻ ഏരിയ ഉണ്ട്, അതൊക്കെ സൈസ് ഏരിയ അടിപൊളി. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഈ ഈ സ്ഥലം എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഞാനിവിടെ ആദ്യമായിട്ടാണ് വന്നതെങ്കിലും കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഏരിയ ഇഷ്ടം പോലെ നിൽക്കണ ഏരിയയാണ്. അടിപൊളി ഏരിയയാണ് നമുക്ക് കിട്ടിയേക്കണേ. സൂപ്പറായിട്ടുണ്ട്, നല്ല സൈസുണ്ട്. കണ്ടോ കിടിലൻ സാധനം എങ്ങനെയുണ്ട്, അടിപൊളി അടിപൊളി ഏരിയ. അപ്പോൾ നല്ല അടിപൊളി സ്പോട്ടുണ്ട്. ഈ ഭാഗത്ത് എവിടെ ഇട്ടാലും നമുക്ക് മീൻ കിട്ടും. അടിച്ചു, ഓ എൻ്റെ അമ്പു മിസ്സായി പോയി. ചേടാ അയ്യോ പൊട്ടിപ്പോയി. എടാ നല്ല സൈസ് മീനായിരുന്നു, പൊട്ടിപ്പോയി. പക്ഷേ ഏരി, പക്ഷേ ഏരി കടിച്ച് പൊട്ടിച്ചല്ല, മീനുണ്ടായിരുന്നു, പക്ഷേ ആ കല്ലിൽ ടച്ച് ചെയ്തിട്ട് ആ സാധനം പൊട്ടിപ്പോയത്. അപ്പോൾ നമുക്ക് വേറെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, പക്ഷേ അത് ചെറുതാണ് കേട്ടോ, ചെറിയ ഏരിയയാണ്. ചെറിയ ഈ ഏരി എനിക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ ഇതിൻ്റെ പേ ഇത് ഏരി ടൈപ്പാണ്, അത് ഏരിയയുടെ ആ സെയിം വർഗത്തിൽപ്പെട്ട, പക്ഷേ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ആർക്കെങ്കിലും ഈ മീനിൻ്റെ പേരറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് നേരത്തെയും കിട്ടിയിട്ടുണ്ട്, പക്ഷേ എനിക്കൊരു ഇതിൻ്റെ പേരൊന്നും അറിയില്ല. അപ്പോൾ അത് അങ്ങനെ ഇതാർക്കെങ്കിലും അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്ന്. അപ്പോൾ ഈ സ്പോട്ട് വന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എക്സാക്റ്റ് സ്ഥലത്തിൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഏരിയ അടിച്ചാണ് കേട്ടോ. ചെറിയ ഏരിയ ആണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതിനെടുക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലം വന്നത് ഈ കണ്ണമാലി പള്ളിയുടെ അവിടെ നിന്ന് ചെല്ലാനം പോകുന്ന വഴിക്ക് ഇതിൻ്റെ ഗ്യാപ്പിൽ പുതിയ ടെട്രാപോഡ് എവിടെ സ്റ്റാർട്ട് ചെയ്യണം അവിടം തൊട്ട് നമ്മൾ എവിടെ ഇട്ടാലും ചെല്ലാനം വരെ എവിടെ ഇട്ടാലും നമുക്ക് ഏരിയ കിട്ടും. അപ്പോൾ ആ പോണ വഴിക്ക് നിങ്ങൾ എവിടെ ഇട്ടാലും നിങ്ങൾക്ക് ഇടാൻ പറ്റിയ എവിടെ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് വരാതിരിക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ ഈ പുതിയ ടെട്രാപോഡിൻ്റെ ഭയങ്കര സ്മൂത്താണ്. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ കയറി കിടന്നിട്ട് പായലുണ്ടെങ്കിൽ പെട്ടെന്ന് തെന്നാൻ ചാൻസ് ഉണ്ട്. മാത്രമല്ല ഇവിടെ വീണ് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഈ ഭാഗത്തില്ല. ഞാൻ വരുമ്പോൾ ഒരു മനുഷ്യൻ ഈ ഭാഗത്തില്ല. അപ്പോൾ ആരും അറിയില്ല. അപ്പോൾ ആരെങ്കിലുമൊക്കെ കൂടെ ഉള്ളപ്പോൾ ഒറ്റയ്ക്കൊന്നും വരാതെ ആരെങ്കിലും കൂടെ ഉള്ളപ്പോൾ വരാം.
നല്ല വെയിലാണ്, അതുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പരിപാടി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് കിട്ടിയേക്കണ വലിയ മീൻ ഇതാണ് കേട്ടോ, വലിയ അരി. പിന്നെ ഒരു വേറെ രണ്ട് ചെറുത് കിട്ടി.
ആ രണ്ട് ചെറുത്. ദേ നമുക്കൊന്ന് കിട്ടിയാക്കണത് ഇത് മൂന്നെണ്ണമാണ്. ഇത് ചെറുതാണ്, ഇത് രണ്ടും ചെറുതാണ്, ഒരെണ്ണം വലുതാണ്.
അപ്പോൾ ഈ സ്പോട്ട് അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഏരി കിട്ടണ സീസണുമാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് അതിൻ്റെ ഒരു തക്ക സമയം നോക്കിയിട്ട്, അതായത് സൈലൻ്റായിട്ട് കിടക്കുന്ന സമയത്തൊക്കെ, കടൽ സൈലൻ്റായിട്ട് കിടക്കുന്ന സമയത്ത് കൂടുതലും അടിക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ പിന്നെ ഒരു ഏറ്റത്തിന്റെ ടൈ ആ ഒരു സ്റ്റാർട്ടിങ്ങിലോ അല്ലെങ്കിൽ ആ ഒരു ആ സമയത്തൊക്കെയാണ് കൂടുതൽ അടിക്കണത്. അപ്പോൾ നിങ്ങൾ ആ ടൈമിനൊക്കെ നോക്കി വന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഏരിയൊക്കെ പിടിച്ചിട്ട് പോകാം. അപ്പോൾ അടിപൊളിയായിട്ട് നോക്ക്.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye bye.